S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം. വെള്ളാപ്പള്ളി ആർ എസ് എസിന് വേണ്ടി ഒളിസേവ നടത്തുകയാണെന്നും സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കാനാണ് ശ്രമമെന്നും പത്രത്തിന്റെ മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തുന്നു.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ രൂക്ഷമായി വിമർശിക്കുകയാണ് സമസ്ത മുഖപത്രമായ സുപ്രഭാതം. വെള്ളാപ്പള്ളി നടേശൻ ആർ എസ് എസിന് ഒളിസേവ ചെയ്യുകയാണെന്നും ഈഴവർക്ക് അവകാശപ്പെട്ടത് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ തട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി അത് തെളിയിക്കണമെന്നും സുപ്രഭാതം മുഖപ്രസംഗം ആവശ്യപ്പെട്ടു. എസ് എൻ ഡി പി യോഗം മുഖപത്രമായ യോഗനാദത്തിലെഴുതിയ മുഖപ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടത്തിയ മതവിദ്വേഷ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിമർശനം. ഈഴവർക്കെന്ന വ്യാജേന വെള്ളാപ്പള്ളി സവർണ സമുദായങ്ങൾക്ക് വീടുപണി ചെയ്യുകയാണെന്ന് കുറ്റപ്പെടുത്തിയ ലേഖനത്തിൽ ഇസ്ലാമോഫോബിയ എന്ന സംഘപരിവാർ അജണ്ട ഈഴവരിലേക്കും പടർത്താനാണ് വെള്ളാപ്പള്ളിയുടെ തന്ത്രമെന്നും കുറ്റപ്പെടുത്തുന്നു. വെള്ളാപ്പള്ളി പറയുന്നത് അസത്യമാണെന്നിരിക്കെ വിഷയത്തിലെ വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് മടിക്കുന്നുവെന്നും ചോദിക്കുന്ന സുപ്രഭാത മുഖപ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ നടപടിയെടുക്കുന്നതിന് ആരാണ് സർക്കാരിനെ വിലക്കുന്നതെന്നും ചോദിക്കുന്നു. മതവിദ്വേഷം പടർത്തുന്ന വെള്ളാപ്പള്ളി നവോത്ഥാന സമിതി ചെയർമാനായി തുടരുന്നത് എങ്ങനെയെന്നും വെള്ളാപ്പള്ളിക്കെതിരെ യു ഡി എഫ് പുലർത്തുന്ന മൗനം അപകടകരമാണെന്നും സമസ്ത മുഖപത്രം കുറ്റപ്പെടുത്തുന്നുണ്ട്. Amrita News, Kozhikode.